എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ അല്ലെ? 9 സെപ്റ്റംബർ 2025, 999, 3 9 ഒന്നിച്ചു ചേരുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദിവസം. നമ്മൾ ഇന്നിതിന്റെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇന്നത്തെ മെഡിറ്റേഷനിലുണ്ടായ അനുഭവത്തെ പറ്റി പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകളിലൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല. ഇതിനേക്കാളും അതിസുന്ദരമെന്നോ മനോഹരമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ഫീലിങ്സിനെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന വാക്കുകൾ തൽക്കാലം നിഘണ്ടു തപ്പേണ്ടിയിരിക്കുന്നു എന്ന് പറയും. അത്രയും മൃഗമായി ഒരുപാട് ആൾക്കാർ, പത്തഞ്ഞൂറോളം ആൾക്കാർ പങ്കെടുത്ത ഒരു മെഡിറ്റേഷൻ ആയിരുന്നു. എല്ലാവരും ഏകകണ്ഠമായി തീരുമാനിച്ച ഒറ്റ കാര്യം മാത്രമായിരുന്നു, കഴിഞ്ഞ കാലത്തെ വിട്ട് പുതിയ കാലത്തിലേക്കുള്ള യാത്ര. അത് ഇന്ന് തുടങ്ങിയിരിക്കുന്നു ഇത്രയും ആൾക്കാർ. അപ്പോൾ എനിക്ക് തോന്നി യൂട്യൂബിലെ ആൾക്കാർക്കും ഈ അനുഭവം ഒന്ന് സമ്മാനിക്കണം, അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മെഡിറ്റേഷൻ അഫർമേഷൻസ് മോഡിലുള്ള വീഡിയോ ആണ്. തുടർന്ന് നിങ്ങൾ കേൾക്കുന്നവർ കഴിവതും വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ജോലി ചെയ്യുമ്പോഴോ യന്ത്ര സാമഗ്രികൾ ചെയ്യുമ്പോഴോ ഇത് കേൾക്കാതിരിക്കുക. സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ അഫർമേഷൻസ് നിങ്ങൾക്ക് നൽകുന്നത്. ഇന്ന് ഞാൻ പെയ്ഡ് സെക്ഷനിലെ ആൾക്കാർക്ക് വന്നവർക്ക് നൽകിയ അഫർമേഷൻ ഇന്ന് പബ്ലിക്കിൽ എല്ലാവർക്കും നൽകുകയാണ്. കാരണം എല്ലാവരിലും അവരവരെ തന്നെ മാറ്റപ്പെടുത്തിക്കൊണ്ട് അവരവരിലെ യഥാർത്ഥ, അതായത് നിങ്ങളിലെ യഥാർത്ഥ നിങ്ങളായി മാറാൻ ഇന്നു മുതൽ സാധ്യമാകട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. പുതിയൊരാളായി മാറണമെന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മളായിരുന്നാൽ തന്നെ മാത്രം മതി, ലോകമെന്നും നമുക്ക് കൂടെ നിൽക്കും, നമ്മുടെ കൂടെ നിൽക്കും. അപ്പോൾ ക്വിക്കായിട്ട് ഞാൻ ഇന്നത്തെ സെഷനിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്കൊന്ന് വിശദമാക്കി തരാം. ഇനി ഇത് 9 വർഷത്തിന് ശേഷം മാത്രം വരുന്നൊരു മുഹൂർത്തമായതുകൊണ്ട് 9 വർഷം കഴിയുമ്പോഴും നമുക്ക് മറ്റൊരാളായി മാറേണ്ട കാര്യമാണ് ഇല്ല. നമുക്ക് നമ്മളെ കൃത്യമായി തന്നെ മനസ്സിലാക്കി നമ്മളായി ജീവിച്ചാൽ മാത്രം മതി. അപ്പോൾ ക്വിക്കായിട്ട് വീഡിയോയിൽ കടക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. അതുപോലെ തന്നെ വീഡിയോസ് കിട്ടാനായിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക.
ഇന്ന് ഉണ്ടായ വളരെ പ്രത്യേകതമായ ദിവസം 99 പോർട്ടൽ ഡേ. ആകാശത്തിന്റെ ആ അപൂർവമായ എനർജി മാറുന്ന വേള നമ്മുടെ ആത്മാവിനും ജീവിതത്തിനും വലിയൊരു പുതുയാത്രയുടെ തുടക്കം. 999 എന്ന നമ്പർ നിങ്ങൾക്കറിയാം. നമ്മുടെ ന്യൂമറോളജി പ്രകാരം സമാപ്തിയുടെയും പുതുതായി തുടങ്ങാനുള്ള അവസരവും സൂചിപ്പിക്കുന്ന ഒരു നമ്പറാണ്. ഒന്ന്, നിലവിലുള്ളതിൻ്റെ അവസാനവും പുതിയതിൻ്റെ ആരംഭവും അവിടെ തുടങ്ങുന്നു. ഇതാണ് 99-ന്റെ പ്രത്യേകത. അതായത് നമ്മുടെ ജീവിതത്തിന്റെ പഴയ ആ പഴയ അധ്യായം അവസാനിപ്പിച്ചു. അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെപ്പറ്റി ഒന്നും നമ്മളിപ്പോ പറഞ്ഞു പോകുന്നില്ല. അതിനെപ്പറ്റി കുറച്ച് മെത്തേഡ്സുകൾ നമ്മളിന്ന് മെഡിറ്റേഷൻ സമയത്ത് ചെയ്തിരുന്നു. അതിപ്പോ ഇവിടെ യൂട്യൂബ് ഇതിലേക്ക് പറയുന്നില്ല. അത് മെഡിറ്റേഷൻ ആൾക്കാർക്ക് മാത്രം നൽകിയ ഒരു ടെക്നിക്ക് അവിടെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇവിടെ പഴയ അധ്യായം അവസാനിപ്പിച്ച് പുതിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ ഇന്ന് നാം ചെയ്യുന്നത്, പഴയ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ആ വളരെ പവർഫുൾ ആയിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള, ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഒരു 9 ശക്തമായ അഫർമേഷനുകളെ കൂട്ടിച്ചേർത്ത് അത് ആവർത്തിപ്പിച്ച് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ഉയർന്ന ആവർത്തിയിലേക്ക് കൊണ്ടുപോകുന്ന പ്രക്രിയ. അപ്പൊ എല്ലാവരും റെഡിയാണെങ്കിൽ പെന്നും പുസ്തകം എടുത്ത് എഴുതിക്കോളൂ. എന്നിട്ട് മെഡിറ്റേഷന് വേണ്ടി തയ്യാറായിക്കൊള്ളുക. നിങ്ങൾക്ക് സ്വസ്ഥമായിരിക്കാം. ഇതുപോലുള്ള മെഡിറ്റേഷൻസ് നിങ്ങൾക്ക് സമയാസമയങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ മെഡിറ്റേഷന്റെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ മെഡിറ്റേഷന്റെ കമ്മ്യൂണിറ്റിയിൽ അംഗമാവുക. അവിടെ ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ സീസണലായിട്ടുള്ള മെഡിറ്റേഷന്റെ റിസൾട്ട് എല്ലാ ലിങ്കുകളും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി മെഡിറ്റേഷൻ രാവിലെയും വൈകിട്ടും രണ്ടു നേരമുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്, അതിലും പങ്കെടുക്കാം. അപ്പോൾ എന്താണ് 99 പോർട്ടൽ എന്ന് ഞാൻ വളരെ ലളിതമായി ഒന്ന് വിശദീകരിച്ചു തരാം. 9 എന്ന സംഖ്യ ആത്മീയ വളർച്ചയുടെ കാരണം, ആത്മീയ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ള പ്രതീകമാകുന്നു. അതുപോലെ തന്നെ പൂർത്തീകരണത്തിന്റെ പ്രതീകമാണ് 9 എന്ന് പറയുന്നത്. അവിടെ കാരുണ്യവും സ്നേഹവും ഒക്കെ ഇതിന്റെ പ്രതീകമാണ്. ലളിതമായി പറഞ്ഞാൽ 9 എന്ന സംഖ്യ ആത്മീയമായ വളർച്ചയും ജീവിത പൂർത്തീകരണവും കാരുണ്യവും സ്നേഹവും നിറഞ്ഞ അവസ്ഥയുമാണ്. അപ്പോൾ 999 പോർട്ടൽ തുറക്കുമ്പോൾ വിശ്വം നമ്മോട് പറയുന്നത്, യൂണിവേഴ്സ് നമ്മോട് പറയുന്നത്, പഴയ ഭാരങ്ങളെ വിട്ടുകളയൂ, നിങ്ങൾ നിങ്ങളായി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകൂ എന്നുള്ളത്.
പലർക്കും ഇന്നത്തെ ദിവസം ആത്മീയമായ ഉണർവിന് വഴിയൊരുക്കുന്ന ദിവസമായിട്ടാണ്. അപ്പോൾ പഴയ ബന്ധങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, പേടികൾ, കുറ്റബോധങ്ങൾ, പരാജയങ്ങളുടെ ഓർമ്മകൾ, ഇതെല്ലാം നമുക്ക് ഇന്നു മുതൽ നിർത്തലാക്കാം. ഇതെല്ലാം വിട്ടുപോകാനുള്ള അവസരമാക്കി മാറ്റുക. അപ്പോൾ പ്രായോഗികമായി ഇന്ന് നമ്മൾ ചെയ്യാവുന്നത് ഈ 99 പോർട്ടൽ ദിവസത്തിൽ ധ്യാനം, മെഡിറ്റേഷൻ ഒരു 9 മിനിറ്റ് നേരം കണ്ണ് പൂട്ടി ഇരിക്കുക. എന്നിട്ട് ഞാൻ ഇന്നു മുതൽ ഞാനായി ജീവിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ സത്വത്തിലേക്ക്, എൻ്റെ ആത്മാവിലേക്ക് ലയിച്ചുകൊണ്ട് ഞാൻ ഇനി എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ ഒരു 9 മിനിറ്റ് നേരം കണ്ണടച്ച് ഇരിക്കുക. ഞാൻ വീഡിയോയിൽ 9 മിനിറ്റ് നേരം ഗ്യാപ്പ് ഇടുന്നില്ല. നിങ്ങൾ ഇഷ്ടമുള്ള ഒരു വീഡിയോ ആ മെഡിറ്റേഷൻ എടുത്തിട്ട് 9 മിനിറ്റ് ഇരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടതിന് ശേഷം ബാക്കി ചെയ്യാം. അപ്പൊ ഇതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ ഇനി താഴെ പറയുന്ന 9 അഫർമേഷൻ വാചകങ്ങൾ 9 പ്രാവശ്യം നിങ്ങൾ റിപ്പീറ്റായി പറയുക. ഒരു അഫർമേഷൻ 9 തവണ പറയുക. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം പറയാം, അത് കഴിഞ്ഞിട്ട് 9 പ്രാവശ്യം നിങ്ങൾക്ക് പറയാനുള്ള ഗ്യാപ്പ് അവിടെ തരാം. എന്നിട്ട് അടുത്ത അഫർമേഷൻ പറയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം പറയാം. ഒറ്റ തവണ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അതിനെ റിപ്പീറ്റ് ചെയ്ത് സ്ക്രീനിൽ എഴുതി കാണിക്കാം, റിപ്പീറ്റ് ചെയ്ത് പോവാം. അങ്ങനെ നിങ്ങളുടെ ഭാവിയെ പ്രകാശമാനമാക്കി മാറ്റി മനസ്സിൽ പുതിയ, അല്ലെങ്കിൽ മനസ്സിൽ യഥാർത്ഥ നിങ്ങളെ ചേർത്ത് വെക്കുക. നിങ്ങളുടെ ആത്മാവുമായി യോജിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ ആത്മാവുമായി സംയോജിച്ച് മനസ്സ്, ശരീരം, ആത്മാവ് മൂന്നും ഏകാത്മതയിലെത്തി കൃത്യമായി നിങ്ങൾ ഒറിജിനൽ നിങ്ങളായി ജീവിക്കാൻ തുടങ്ങുക എന്നതാണ് ഇപ്പോൾ പറയാൻ. അപ്പോൾ ക്വിക്കായിട്ട് 9 അഫർമേഷൻസ് ആരംഭിക്കാം. എല്ലാവരും തയ്യാറായിരിക്കുക. ഇപ്പോൾ നാം എല്ലാം ഒന്നിച്ചു കൂടി 9 ശക്തമായ അഫർമേഷൻസ് 9 പ്രാവശ്യം ആവർത്തിക്കാൻ പോവുകയാണ്. ഓരോ വാചകവും നിങ്ങൾ പറയുമ്പോൾ, ഞാൻ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേട്ട് നിങ്ങൾ ഓരോ വാചകവും പറയുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നുയർന്ന് ഈ യൂണിവേഴ്സിലേക്ക് പോകുന്നുവെന്ന് അനുഭവിച്ചുകൊണ്ട് വേണം പറയാൻ. അപ്പോൾ ഹൃദയത്തിൽ നിന്നും നിങ്ങൾ അയക്കുന്ന ആ സന്ദേശം ഈ ബ്രഹ്മാണ്ടത്തിലേക്ക് എത്തിക്കൊണ്ട് ആ ബ്രഹ്മാണ്ടം അതിന് നിറവ് നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള രീതി പിന്തുടരുക. അപ്പോൾ റെഡിയാണല്ലോ അല്ലെ? അഫർമേഷൻസ് കാണാൻ റെഡിയാവുക. Will go for it now. ഞാൻ താഴെ സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യാം. അത് പ്രാക്ടീസ് പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക.
ഞാൻ എൻ്റെ ജീവിതത്തിലെ നന്മയില്ലാത്ത കാര്യങ്ങൾ പുതുക്കി പുതിയ അനുഗ്രഹങ്ങൾക്ക് വാതിൽ തുറക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ നന്മയില്ലാത്ത കാര്യങ്ങൾ പുതുക്കി പുതിയ അനുഗ്രഹങ്ങൾക്ക് വാതിലുകൾ തുറക്കുന്നു. ഇപ്പോൾ മുതൽ എൻ്റെ ഹൃദയം സ്നേഹത്തിലും സമാധാനത്തിലും നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മുതൽ എൻ്റെ ഹൃദയം സ്നേഹത്താലും സമാധാനത്തിലും നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വത്തിന്റെ ദിവ്യശക്തിയുമായി ചേർന്ന് നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ വിശ്വത്തിന്റെ ദിവ്യശക്തിയുമായി ചേർന്ന് നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം സമയത്ത്, ശരിയായ സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. എൻ്റെ ആത്മീയ വളർച്ചക്ക് ഇന്ന് വലിയൊരു വഴിത്തിരിവാണ്. എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഇന്ന് വലിയൊരു വഴിത്തിരിവാണ്. സമൃദ്ധിയും സന്തോഷവും എനിക്ക് സ്വാഭാവികമായി ലഭിക്കുന്നു. സമൃദ്ധിയും സന്തോഷവും എനിക്ക് സ്വാഭാവികമായി ലഭിക്കുന്നു.
എൻ്റെ ഭാവി പ്രകാശമുള്ളതും അനുഗ്രഹീതവുമാണ്. എൻ്റെ ഭാവി പ്രകാശമുള്ളതും അനുഗ്രഹീതവുമാണ്. ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ദൗത്യം നിറവേറ്റാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ദൗത്യം നിറവേറ്റാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ ദിനം എൻ്റെ ജീവിതത്തിന് പുതിയ തുടക്കം നൽകുന്നു. ഇന്നത്തെ ദിനം എൻ്റെ ജീവിതത്തിന് പുതിയ തുടക്കം നൽകുന്നു. അങ്ങനെ ഈ അഫർമേഷൻസ് 9 പ്രാവശ്യം വെച്ച് നിങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് 81 തവണ പോസിറ്റീവ് എനർജി ആകർഷിക്കാനാകും. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്നേഹിതരെ, പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ 99 പോർട്ടൽ ദിനം നിങ്ങളുടെ ജീവിതത്തിന് ദിവ്യമായൊരു വഴിത്തിരിവാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഴയതിനെ വിട്ടുകൊടുത്തുകൊണ്ട് പുതിയ അനുഗ്രഹങ്ങളെ വരവേറ്റുകൊണ്ട് ഓർക്കുക, ഓരോ ദിവസവും ഓരോ ആലോചനയും നിങ്ങളുടെ ഭാവി നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നതാണ് എന്ന്. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന്റെ ശില്പിയും നിർമ്മാതാവുമാണ്. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും അനുഗ്രഹീതമായ ജീവിതം അതിന് അർഹരാണ്. അത് നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്ന് തന്നെ ഈ അഫർമേഷൻസ് നിങ്ങൾ ആവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ അയച്ചു കൊടുത്തേക്കുക. അങ്ങനെ എല്ലാവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവാനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. Dinesh Mungath signing off. Thank you very much.